ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കരിച്ചൽ ദേവി ക്ഷേത്രത്തിലാണ്. ഇവിടെ പുനഃപ്രതിഷ്ഠാ കർമ്മങ്ങൾ നടക്കുകയാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള ഭദ്രകാളി ദേവിയുടെ പ്രതിഷ്ഠ ഉണ്ടായിരുന്ന ഒരു ക്ഷേത്രം. ഈ ഭദ്രകാളി ദേവിയുടെ സാന്നിധ്യം വീണ്ടും ഈ നാട്ടുകാർക്ക് അനുഗ്രഹമായി തിരികെ വരാൻ കാരണമായ ഒരു ക്ഷേത്രമാണ് കരിച്ചൽ ദേവി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിനെ പറ്റി ഒരുപാട് ചരിത്രപരമായ ഐതിഹ്യങ്ങളൊക്കെ നിലനിൽക്കുകയാണ്. അതിലൊന്ന് കേട്ടറിവുള്ള ഒരു കാര്യം പറയാം. ഈ ക്ഷേത്രത്തിന്റെ വളരെ അടുത്ത് വരെ സമുദ്രം നിലനിന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇവിടെ വളരെയധികം ധാരാളം പച്ചപ്പ് കലർന്ന പ്രദേശങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഒരിക്കൽ ഒരു വലിയ പ്രളയത്തിൽപ്പെട്ട് ഇവിടെ വലിയ പ്രളയമുണ്ടാവുകയും ഈ സമുദ്രം ഇവിടെ നിന്ന് ഉൾവലിഞ്ഞ് കുറച്ചുകൂടി ദൂരത്തിലേക്ക് മാറുകയും ഒപ്പം ഇവിടെ പീഠത്തിൽ സൂക്ഷിച്ചിരുന്ന ഭദ്രകാളി ദേവിയുടെ വിഗ്രഹം അതിലൊലിച്ചു പോവുകയും ചെയ്തു. ആ ഭദ്രകാളി ദേവിയുടെ സാന്നിധ്യം വീണ്ടെടുക്കാനായാണ് വീണ്ടും കരിച്ചൽ ദേവി ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ നടത്തിയത്. ഇപ്പോൾ കരിച്ചൽ ദേവി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ അഭയവരത മുദ്രയോട് കൂടിയതും ശംഖുചക്രധാരണിയും ചതുർഭുജങ്ങളോടുകൂടിയ സാത്വികമായ കൃഷ്ണശിലാ പ്രതിഷ്ഠയാണ്. ഈ പ്രതിഷ്ഠ നടന്നത് ഏകദേശം 35 വർഷങ്ങൾക്ക് മുൻപ് 1988 ഏപ്രിൽ 11-ാം തീയതിയാണ്. അതൊരു തിരുവോണം നക്ഷത്രമായിരുന്നു. അതിനു മുൻപ്, ആ പ്രതിഷ്ഠ നടക്കുന്നതിന് മുൻപ് ആരാധിച്ചുകൊണ്ടിരുന്നത് ഇപ്പോൾ ഇവിടെ സൂക്ഷിച്ചിട്ടുള്ള വാള്, ശൂലം, ജീർണാവസ്ഥയിലുള്ള പീഠം എന്നിവയാണ്. എന്തായാലും ശൈവാംശ ദേവതയായ ഭദ്രകാളി സങ്കല്പത്തിലാണ് ഇവിടെ ആചാരാനുഷ്ഠാനങ്ങൾ നടത്തിയിരുന്നത്. ഏകദേശം 50 വർഷം മുതലുള്ള ആചാരങ്ങളാണ് ഇവിടെ നടത്തിയിരുന്നത്. എന്നാൽ അതിനു മുൻപ് ഇന്ന് ജീവിച്ചിരിക്കുന്നവരാരും ജനിച്ചിട്ടില്ലാത്ത കാലഘട്ടത്തിലെ കേട്ടറിവ് മാത്രമുള്ള ഒരു ചരിത്രമാണ് നേരത്തെ പറഞ്ഞത്. ഏതാണ്ട് 150 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ഈ സംഭവങ്ങൾക്ക് ഇന്ന് ജീവിച്ചിരിക്കുന്ന 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ മാത്രം കേട്ടറിവുകളാണ്. അങ്ങനെയുള്ള ഒരു ചരിത്രപരമായ പ്രത്യേകതകളുള്ളൊരു ക്ഷേത്രമാണ് ഇന്നിവിടെ പുനഃപ്രതിഷ്ഠാ കർമ്മം നടക്കുകയാണ്. ഇവിടുത്തെ ദൃശ്യങ്ങളിലേക്കാണ് പ്രേക്ഷകരെ ഞങ്ങൾ ക്ഷണിക്കുന്നത്. KSRTC ഉദ്യോഗസ്ഥനായിരുന്ന ശ്രീ മോഹനാണ് എന്നോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തിന് ഈ ക്ഷേത്രത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിന് ശരിക്കും 75 വയസ്സ് പ്രായമായി. 75 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് ഈ ക്ഷേത്രത്തിന്റെ ചരിത്രം കൂടുതൽ നന്നായി അറിയുന്നത് എന്ന് ഇവിടെ നിന്ന് അറിയാൻ സാധിച്ചു. എന്നാലും നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം, എന്താണ് അങ്ങക്ക്?
ആദ്യം ഇവിടെ ഒരു ചെമ്പകം വിളക്ക് വയ്ക്കുന്ന ഏർപ്പാടുണ്ടായിരുന്നു.
ആ ആ
അതിവിടെ കുഞ്ചു വീടെന്ന് പറയുന്ന വീട്ടിൽ ആണ് വെച്ചുകൊണ്ടിരുന്നത്. പൂർവികന്മാരെല്ലാം കൂടെ ആലോചിച്ചാണ് ഇതിൽ ഒരു ചെമ്പകം പോയതിന് ശേഷം ഒരു ദേവി പ്രതിഷ്ഠ നടത്തണമെന്ന ആലോചന നടന്നത്.
ആ വിഗ്രഹം വേണം. ആ ആ
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കൂട്ടായിട്ട് ആലോചിച്ച് തമിഴ്നാട്ടിൽ പോയി വിഗ്രഹം റെഡിയാക്കി വിഗ്രഹം കൊണ്ടുവന്ന് അത് ഘോഷയാത്രയായിട്ട് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച്.
ഉം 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 ഉം
പക്ഷെ അത് കുറച്ച് കാലം ഇരുന്ന്. അപ്പോൾ ദേവിയും ഗണപതിയുമാണ് ഉണ്ടായിരുന്നത്.
ഉം
അപ്പോൾ അതിനെ സംബന്ധിച്ച് പ്രശ്നം വെച്ചപ്പോൾ അത് പോരാ, ഇനിയും ഭദ്രകാളിക്കാണ് ഇവിടെ കൂടുതൽ പ്രാധാന്യം എന്ന് പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ അത് ദേവപ്രശ്നമൊക്കെ വെച്ച് ദേവപ്രശ്നം വെച്ചപ്പോൾ ഭദ്രകാളിക്ക് സ്ഥാനം കൊടുക്കണം എന്ന് പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ വീണ്ടും ഇതിനെ ബാലാലയത്തിലാക്കിക്കൊണ്ട് പിന്നെ പ്രതിഷ്ഠയ്ക്കുള്ള ആലോചനകൾ നടത്തി.
ഉം പ്രാധാന്യം. ഉം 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 ഉം
ആലോചന നടത്തി 3-4 വർഷത്തിന് മുമ്പെയാണ് ഇതൊക്കെ ബാലാലയത്തിലായത്. അതിനുശേഷം ഞങ്ങൾ പല പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തി ഇത്രയും ഭംഗിയായ ഒരു പ്രതിഷ്ഠ നടത്തുന്നതിന് സാധിച്ചു. അത് വളരെ ഈ നാട്ടിലെ എല്ലാവരുടെയും ഒരു സഹകരണവും ത്യാഗവുമാണ്. ആയിട്ട് അവിടെ വിളക്ക് വയ്ക്കുകയും പിന്നെ വർഷാവർഷം നമ്മളൊരു വാർഷികം പോലെ പച്ചപ്പര കെട്ടി നടത്തി ഭദ്രകാളിയെയും ദേവിയെയും എല്ലാവരെയും സങ്കല്പിച്ച് നിന്നു.
ആ
പക്ഷേ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഭദ്രകാളിയെ ഇല്ലാതെ ഒരു ദേവിയും ഗണപതിയെയും പ്രതിഷ്ഠിച്ചു. അപ്പോൾ അത് വളരെ കാലം മുന്നോട്ട് പോയി. പക്ഷേ അതിന് ശേഷം നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞ് ഇത് പോരാ, ഭദ്രകാളിക്കാണ് ഇതിന് ഇവിടെ മുൻതൂക്കം, അതുകൊണ്ട് ഭദ്രകാളി ദേവിക്ക് ഒരു ആസ്ഥാനം കൊടുക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ നിലവിലുണ്ടായിരുന്ന ദേവിയെയും വിഗ്രഹത്തെയും എല്ലാം ഇവിടേക്ക് ബാലാലയത്തിലേക്ക് മാറ്റി.
പ്രതിഷ്ഠ ആസ്ഥാനം ഇവിടേക്ക് മാറ്റിയായിരുന്നു. ബാലാലയം ഏതാണ്?
ബാലാലയം ഇപ്പോൾ പൊളിച്ചു കളഞ്ഞ് ആ പൂക്കളിരിക്കുന്ന സ്ഥലത്താണ് ബാലാലയം ഉണ്ടായിരുന്നത്.
ആ, ബാലാലയം. ആ ആ ആ
ആ ബാലാലയം പൊളിച്ചു. അപ്പോൾ യോഗീശ്വരൻ്റെതും ഒന്നുണ്ടായിരുന്നു.
ആ
അപ്പോൾ യോഗീശ്വരന് ഇതിൻ്റെ കാമ്പൗണ്ടിൻ്റെ പുറത്ത് ഇപ്പോൾ കൊടുത്തു.
പുറത്ത്
അപ്പോൾ ഇത്രയും ഇതാണ് ഉണ്ടായത്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടുന്ന എല്ലാ ഒത്താശയും ചെയ്തു തന്ന ഈ നാട്ടുകാരാണ്. അപ്പോൾ എല്ലാ ഭയങ്കരമായ ഒരു സഹകരണം ഈ നാട്ടുകാരിൽ നിന്നുണ്ടായി.
ജനങ്ങൾക്കുണ്ട്.
അതുകൊണ്ടാണ് നമുക്കിത് പൂർത്തീകരിക്കാനുള്ളത്. ഞാൻ നേരത്തെ സെക്രട്ടറി ആയിരുന്നുവെങ്കിലും ഇപ്പോൾ കമ്മിറ്റിയിലേ ഉള്ളൂ.
നമ്മൾ പലപ്പോഴും പല ക്ഷേത്രങ്ങളിലും പൊങ്കാല വിശേഷങ്ങൾ പങ്കിടുമ്പോൾ പറയാറുണ്ട് തിരുവനന്തപുരത്തുകാരികളായ സ്ത്രീകൾക്ക് പൊങ്കാലയോട് വല്ലാത്തൊരു ആഭിമുഖ്യമാണെന്ന്. ഇവിടെയും മറിച്ചൊന്നുമല്ല. ഇവിടെ മഴ പെയ്യാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. മഴയിൽ പോലും, മഴയെ അവഗണിച്ച് പോലും ഇവിടെ തീ കത്തുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. എന്നിട്ട് പോലും ഇതെല്ലാം അവഗണിച്ച് വളരെ കരുത്തരായിട്ട് ഇവിടെ നിന്ന് പൊങ്കാലയിടുകയാണ് ഈ ചേച്ചിമാര്. എന്തായാലും നമുക്ക് ഇവരോട് ഇതിന്റെ വിശേഷങ്ങൾ ചോദിക്കാം.
ഇവിടെ വിശേഷം പൊങ്കാലയ്ക്ക് തീ കത്തിച്ചത് ഉടനെ മഴ എടുത്ത് വീത്തി, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടി, വെള്ളം കെട്ടി അങ്ങനെയൊക്കെ തിളയ്ക്കാനും താമസം ഉണ്ടായി.
ആ ആ ഒക്കെ താമസമുണ്ടായി. ആ ഇപ്പൊ ഇപ്പൊ ആ ഇപ്പൊ എന്തായാലും കാര്യങ്ങൾ ഭംഗിയായിട്ട്.
അല്ലെങ്കിൽ ഇതിനു മുമ്പേ ആവുമായിരുന്നു. കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടന്നു.
എങ്ങനെയാണ് ഈ അമ്മയോടുള്ള ആ ഒരു വിശ്വാസവും സ്നേഹവും?
വിശ്വാസവും സ്നേഹവും നമ്മൾ ആദ്യം തൊട്ടേ അമ്മയെ സങ്കല്പിച്ച് ആദ്യമേ അങ്ങനത്തെ നമ്മ പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്.
ആ പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്. ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടോ അമ്മ?
നൽകിയിട്ടുണ്ട്.
ആദ്യക്ഷരത്തിന്റെ മധുരം നിറയ്ക്കുവാൻ പ്രാണവാദ്രാശക്തിയായി എന്നമ്മ മാറണം. ഗായത്രീ വിസ്തൃതം വിസ്തൃതം ഭൂതലം ജീവജലത്തിനുറവ തിരയവേ. ശ്രുതിയുടെ നീർച്ചാലൊഴുകുന്നു ശ്രീയുടെ ശീലുകൾ പാടിടും ആശ്രമവാടിയിൽ. സ്വാർത്ഥത കെട്ടിയ ചിറകൾക്കുമപ്പുറം പുരുഷാർത്ഥ കർമ്മങ്ങൾ പൂവിട്ടു നിൽക്കവേ. അന്തരംഗത്തിൻ്റെ ഉള്ളിൽ നിറയുന്ന കാന്തിയായി മാറട്ടെ അമ്മതൻ സ്പന്ദനം. അമ്മതൻ ആശ്വാസ നിശ്വാസ വീചികൾ ഉന്മഥന്നാഥമാം ഗായത്രീ മന്ത്രമായി മണ്ണിനെ പുണരട്ടെ. മക്കളുടെ മനസ്സിലെ മന്ദാര പുഷ്പമായി വിരിയട്ടെ നാൾക്കുനാൾ. അമ്മയുടെ ചുണ്ടിനെ മുത്തുന്ന മന്ത്രങ്ങൾ ജന്മാന്തരങ്ങളുടെ കൺമഷം മാറ്റുന്നു. ജന്മസുഹൃതമായി നൂറുതൽ വിടരുന്ന നന്മയുടെ വീടാക്കി മാറ്റട്ടെ നാടിനെ. ഗായത്രി ഉരുവിട്ട് മനസ്സും ശരീരവും ത്രാണനം ചെയ്യുമെന്നമ്മതൻ കർമ്മങ്ങൾ.
അടുത്തതായി ടോക്കൺ നമ്പർ 28 ചോര
പൂക്കളെ തഴുകുന്ന കുളിർതന്നൽ പോലിതാ വന്നെന്നെ പുണരുന്നിതത്ര സുഖപ്രദം.
ഗിരിഭവനിൽ അനന്തു ശ്രീകുട്ടി ദമ്പതികളുടെ 1 വയസ്സ് പ്രായമുള്ള അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ച
ആത്മവിശുദ്ധിതൻ പാരിജാത പൂക്കൾ ആലയമാകെ പരിമളം പകരവേ.
നിനവ് AS ശ്രീധരന്.
ആലയാധീശരാം അച്ഛനും അമ്മയും ആമയം തീർക്കും ശിവശക്തി രൂപികൾ. ഓം സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ.